നല്ല കറാമത്തുള്ള ആളായി കിടന്നു.
ഇവരില്ലേ? ഇവരിപ്പൊക്കെ
ബരപ്പ അതാ അവിടെ അപ്പുറത്ത്, അത് ഏറ്റവും വലിയ കറാമത്തുള്ള ആളാണ്.
ആ ആ ആ ആ ആ ആ
എന്ത് കാര്യം ചെന്ന് പറഞ്ഞാലും അത് കുറിക്കൊണ്ട മാതിരിക്കും.
തന്നല്ലേ?
അതന്നെ വരും. അപ്പം ഇവരും മോശമില്ല, ഇവരുടെ മക്കൾ, ആ പേരക്കുട്ടികളൊക്കെ അതന്നെ.
അതെ അതെ, പേരക്കുട്ടികളൊക്കെ അതേമാതിരി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ഷൊർണൂർ റൂട്ടിൽ ഏകദേശം ഷൊർണൂർ അടുത്തായിട്ടുള്ള ആറ്റൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ആറ്റൂർ സയ്യിദ് ഹൈദറോസ് ആറ്റക്കോയ തങ്ങൾ റളിയല്ലാഹു അൻഹുവിൻ്റെ ദർഗ സിയാറത്തിന് വേണ്ടി വന്നതാണ്. ഇൻഷാ അല്ലാ അവിടുത്തെ ചരിത്രവും അതുപോലെ തന്നെ മഖാമ് സിയാറത്തൊക്കെ നമുക്ക് കാണാം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ, ആമീൻ.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര. alziyarah, ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
അപ്പോൾ നമുക്ക് ഇവിടെ ഒരു പള്ളിയുണ്ട്. പള്ളിയുടെ തൊട്ട് പിറകു വശത്തായിട്ടാണ് മഹാനവറുകളുടെ മക്കാമുള്ളത്. ഇൻഷാ അല്ലാ നമുക്കങ്ങോട്ട് പോകാം. അതുപോലെ ഈ പള്ളിയുടെ പരിസരത്തൊക്കെ ആയിട്ട് ധാരാളം സയ്യിദന്മാരെ അടക്കം ചെയ്തിട്ടുണ്ട്. ഇതാ ഈ കാണുന്നതാണ് മഹാനവറുകളുടെ മക്കാം കേട്ടോ. സയ്യിദ് ആറ്റക്കോയ തങ്ങൾ അൽ ഐദറൂസി നവ്വറല്ലാഹു മർക്കദഹു മക്കാം ആറ്റൂർ. ഇൻഷാ അല്ലാ നമുക്ക് മക്കാമിൽ കയറിയിട്ട് ziyarath ചെയ്യാം. മാഷാ അല്ലാ. അസ്സലാമു അലൈക്കും യാ സയ്യിദി.
ഞാൻ ഉപ്പുപ്പാടെ, അതായത് ആറ്റക്കോയ തങ്ങളുപ്പാപ്പാടെ പേരക്കുട്ടിയാണ്. മകൻ്റെ മകൻ എൻ്റെ ഉപ്പ സയ്യിദ് പൂക്കോയ തങ്ങൾ.
അവർ മറോട്ടെടുക്കുന്നത്
അവർ 2011 ഇവിടെ മറവ്. വലിപ്പ മരണപ്പെട്ടിട്ട് ഏകദേശം എൻ്റെ ഉപ്പാക്കൊരു 6-7 വയസ്സുള്ളപ്പോൾ മരണപ്പെട്ടതാണ്. വർഷം വർഷം എല്ലാ വർഷവും ജനുവരി അവസാനത്തെ വെള്ളി ശനി ഞായർ ദിവസങ്ങളിലാണ് ഉറൂസ് നടന്നു വരുന്നത്. ഒരു 25 വർഷങ്ങൾക്ക് മുന്നേ ഒക്കെ ഭയങ്കര പണ്ടത്തെ ആ രീതിയിലുള്ള വലിയ കൊട്ടും പാട്ടിയും ആനയും ബഹളമൊക്കെ ആയിട്ടുള്ള ആ ഒരു നേർച്ചയായിരുന്നു.
ആയിരുന്നു.
പിന്നെ അതങ്ങനെ നിർത്തി. അൽഹംദുലില്ലാ ഇപ്പോൾ നല്ല വലിയ അന്നദാനവും കാര്യങ്ങളും മജ്ലിസുകളൊക്കെ ആയിട്ടാണ് നടന്നു വരാറുള്ളത്.
അതെ,
ഈ 86-ാമത്തെ ഉറൂസാണ് ഈ വരുന്ന ജനുവരിയിൽ നടക്കാൻ പോകുന്നത്.
ജനുവരി
അപ്പോൾ അത്രയും പഴക്കമുള്ളതാണ്. അപ്പോൾ വല്യപ്പാടെ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന എല്ലാവരും നമ്മുടെ നാട്ടിലിപ്പോൾ ആരുമില്ല, എല്ലാവരും വഫാത്തായി പോയി.
ഇല്ല അല്ലേ?
അപ്പോൾ എൻ്റെ ഉപ്പാക്ക് തന്നെ ഏകദേശം 6 വയസ്സ് ഉള്ള കാലഘട്ടമാണ്. ഒരുപാട് കറാമത്തുകളൊക്കെ വല്യപ്പാനെ കുറിച്ച് ഞാൻ പറയുന്നത് കേൾക്കാറുണ്ട്. അന്ന് മറ്റേ ട്രെയിൻ കയറണമെങ്കിലൊക്കെ ഷൊർണൂർ പോയി കയറണം, അല്ലെങ്കിൽ തൃശ്ശൂർ പോയി കയറണം, വടക്കാഞ്ചേരി ഒന്നുമില്ല. അപ്പോൾ ഉംറക്ക് പോകാൻ അന്ന് ട്രെയിനിന് കയറിയിട്ട് കോഴിക്കോട് പോയി ഇറങ്ങിയിട്ടാണല്ലോ പിന്നെ പോകാൻ. അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ഒരു ടീം യാത്ര പറയാൻ വന്നു. യാത്ര പറയാൻ വന്നിട്ട് പിന്നെ അന്ന് ഫോണും സൗകര്യങ്ങളൊന്നുമില്ലല്ലോ. എന്തോ കാരണം കൊണ്ട് അവർക്ക് പറഞ്ഞ സമയത്ത് പോകാൻ പറ്റിയില്ല. പിന്നെ ഇന്നത്തെ സജ്ജീകരണങ്ങളും വാഹന സൗകര്യങ്ങളും ഒക്കെ കുറവാണ്. അപ്പോൾ വല്യപ്പാട് വന്നിട്ട് ഞങ്ങൾക്ക് പോകേണ്ട സമയം കഴിഞ്ഞ് പോയി, ഉംറക്ക് പോകാനാണ്, ഫ്ലൈറ്റിന് അവിടെ എത്തണമെങ്കിൽ ഇന്ന ട്രെയിനിന് പോയിട്ട് വേണം, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞപ്പോൾ വല്യപ്പാട് ഒരു പേടിയും പേടിക്കണ്ട, ട്രെയിനിലോട്ട് നടക്കാൻ വണ്ടി നിർത്തിയെന്നാ പോരെ ചോദിച്ചു. കറക്റ്റ് സ്പോട്ടിൽ വണ്ടി നിർത്തി. ഇവരെ കയറ്റിയതിന് ശേഷം വണ്ടി പോയി. എന്താണ് കാരണം, ഏതാ കാരണം ഒരാൾക്കും അറിയില്ല.
അല്ലേ?
അങ്ങനെയൊക്കെ ഐബ്രോസി കബീലുണ്ട്.
അപ്പോൾ ഇവരെ വലിയ വല്യപ്പ അവരായിട്ട്
വല്യപ്പാടെ ഇപ്പം എടുക്കുന്നത് ഉദുവടി പള്ളിയിലാണ്.
എവിടെ?
ഉദുവടി, ചേലക്കര ഉദുവടി പള്ളി.
തൂകടി ചേല. ആ,
അതിൻ്റെ മേലേക്ക് പിന്നെ അവിടുന്ന് അങ്ങനെ പിന്നെ നമ്മുടെ വല്യപ്പ അബ്ദുറഹ്മാൻ തങ്ങൾ വലിയ ചാർത്തിങ്ങൽ പൊന്നാനി.
പൊന്നാനി വലിയ ജാറത്തില്ല. ഓക്കെ ഓക്കെ, മാഷാ അല്ലാ.
ആ നിലക്ക് എൻ്റെ വല്യപ്പാടെ നേരെ ജ്യേഷ്ഠനാണ്, അല്ല അനിയനാണ് വെട്ടിക്കാട്ട് കുഞ്ഞിത്തങ്ങൾ.
തങ്ങളവിടെ അതല്ലേ?
ഹുസൈൻ തങ്ങളൊക്കെ മരിച്ചവർ, ആട്ടുകോറ്റ ഹുസൈൻ തങ്ങൾ.
അവരെ ഖബർ
അവർ ശ്രീ പുഷ്കർ എന്ന് പറയും. അവിടെ കുറച്ച് മക്കാമുകളുണ്ട്.
ഉണ്ടല്ലേ?
അത് ഈ വല്യപ്പാടെ നേരെ അനിയനാണ്. ഇവർ രണ്ടാൺമക്കളെ.
തന്നല്ലേ? മാഷാ അല്ലാ.
കാര്യങ്ങൾ ഇൻഷാ അല്ലാ.
മാഷാ അല്ലാ.
ജനുവരിയിലാണ് ആണ്ട് നേർച്ച നടക്കാറ്.
ഉണ്ട്.
പിന്നെ നമ്മളുടെ ഈ ഇവിടെ അവസാനത്തെ വെള്ളി ശനി ഞായർ എല്ലാ മാസവും, അല്ല എല്ലാ ഇംഗ്ലീഷ് മാസം, എല്ലാ ജനുവരിയിലെ ഇംഗ്ലീഷ് മാസം വെള്ളി ശനി ഞായർ.
കറക്റ്റ് ജനുവരി ഇന്ന ഡേറ്റ് അങ്ങ് അവസാനത്തെ ജനുവരി അവസാനത്തെ വെള്ളി ശനി ഞായർ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളുടെ വാക്കുകൾ നിങ്ങൾ കേട്ടല്ലോ. സയ്യിദ് ഷഹീൻ തങ്ങൾ എന്നാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ച സയ്യിദ് അവറുകളുടെ പേര്. മഹാനായ ആറ്റക്കോയ തങ്ങൾ ഉപ്പാപ്പയുടെ പേരക്കുട്ടിയാണ്. ഇവരുടെ ഉപ്പ പൂക്കോയ തങ്ങൾ. രണ്ടുപേരും വലിയ കറാമത്തുകൾ അവരുടെ ജീവിതത്തിൽ കാണിച്ച മഹാന്മാരാണ്. തങ്ങളോട് ഞാൻ ചോദിച്ചു, അപ്പോൾ തങ്ങൾക്ക് ആ കറാമത്തുകളൊക്കെയും ഒരു വീഡിയോയിലൂടെ പബ്ലിസിറ്റി ചെയ്യാനുള്ള ഒരു ചെറിയ പ്രയാസമുണ്ട്. കാരണം കറാമത്തുകളൊക്കെ പറയുമ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ പലരും അതിനെ പരിഹസിക്കാറുണ്ടല്ലോ. അപ്പോൾ തങ്ങൾക്കതൊരു താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ തങ്ങളത് വീഡിയോയിൽ ഉൾപ്പെടുത്തണ്ട എന്ന് പറഞ്ഞിട്ട് എന്നോട് അവരുടെ ഉപ്പാപ്പയെക്കുറിച്ചും അതുപോലെ തന്നെ ഉപ്പയെക്കുറിച്ചൊക്കെ പറയുകയുണ്ടായി. ധാരാളം അത്ഭുത കറാമത്തുകൾ ജീവിതത്തിൽ കാണിച്ച മഹത്തുക്കളാണ് അവർ. അതായത് ഒരു കാലത്ത് വസൂരി രോഗം പിടിപെട്ട കാലത്ത് വസൂരി രോഗം പിടിപെട്ട ആളുടെ മഹാനവറുകളുടെ ഒരു തടവൽ കൊണ്ട് വസൂരി രോഗം സുഖപ്പെടുകയും അതേപോലെ തന്നെ മഹാനായ ആറ്റക്കോത്തങ്ങൾ ഉപ്പാപ്പയെ പരിഹസിക്കുകയും കളിയാക്കുകയും ചെയ്തവർക്കൊക്കെ അവരുടെ ജീവിതത്തിൽ അതിൻ്റേതായ തിക്തഫലങ്ങൾ അവർ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. മരിക്കുന്നത് വരെ ആ ഒരു പ്രയാസത്തിലും മരിച്ചതിന് ശേഷവും അവരുടെ കുടുംബങ്ങൾ ആ ഒരു പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ ഖേദകരം. അങ്ങനെ മഹാനായ സയ്യിദന്മാരെ അവഹേളിക്കുകയും കളിയാക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്തവർക്ക് അതിൻ്റേതായ തിക്തഫലം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്, അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ ഖേദകരം. പിന്നെ എനിക്ക് മനസ്സിലായത് ഈ രണ്ട് സയ്യിദന്മാരാണെങ്കിലും സയ്യിദ് ആറ്റക്കോയ തങ്ങൾ ഉപ്പാപ്പ, അതുപോലെ തന്നെ സയ്യിദ് പൂക്കോയ തങ്ങൾ ഉപ്പാപ്പ, ഇവരൊക്കെ നല്ല മൂർച്ച, വാക്കുകൾക്ക് നല്ല മൂർച്ചയുള്ളവരായിരുന്നു. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അത് അതുപോലെ നടക്കുന്ന ഒരു വലിയ ഒരു കറാമത്ത് അവർക്കുണ്ടായിരുന്നു. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് അതുപോലെ നടക്കും. അത്രയും നാവിനിക്ക് വലിയ മൂർച്ചയായിരുന്നു. നമ്മളൊക്കെ പറയാറില്ലേ, തീക്കൊള്ളിയാണ്, തീക്കൊള്ളി കൊണ്ട് ചൊറിയരുതെന്ന് പറഞ്ഞിട്ടില്ലേ എന്നതുപോലെ ഈ രണ്ട് സയ്യിദന്മാരും തീക്കൊള്ളികളാണ്. അതായത് അവരെ നമ്മൾ വേണ്ട രൂപത്തിൽ പരിഗണിക്കാതെ വരികയും അല്ലെങ്കിൽ അവർക്ക് വേണ്ട ബഹുമാനം കൊടുക്കാതെ അവരെ കളിയാക്കുകയും മറ്റു വല്ല രൂപത്തിൽ അവരെ പരിഹസിക്കുകയോ ചെയ്താൽ അതിൻ്റെ ഫലം അവർക്ക് ലഭിക്കാറുണ്ട്. അതിൻ്റേതായ തിക്തഫലം അവർ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്തെങ്കിലും ഒരു കാര്യം ഇവർ പറഞ്ഞാൽ അത് അതുപോലെ തന്നെ നടക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വലിയ മഹത്തുക്കളാണ് ജീവിതത്തിലും ജീവിതത്തിന് ശേഷവും ധാരാളം കറാമത്തുകൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടികളാണ്. അപ്പം ഇൻഷാ അല്ലാഹ് അതിൻ്റെ മഹത്വം അവർക്കുണ്ട്. അള്ളാഹു തആല ഈ മഹാന്മാരുടെ, ഈ സയ്യിദന്മാരുടെ ദറജകളെ ഏറ്റിക്കൊടുക്കട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് ഈ നാട്ടിലുള്ള ഒന്ന് രണ്ട് ആളുകളോടുമായി സംസാരിച്ച ആ ഒരു വീഡിയോ കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഇത് ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എല്ലാ നല്ല കറാമത്തുള്ള ആളായി കിടന്നു.
ഇവരില്ലേ, ഇവരിപ്പൊക്കെ
ആ ബരപ്പ അതാ അവിടെ അപ്പുറത്ത്, അത് ഏറ്റവും വലിയ കറാമത്തുള്ള ആളാണ്.
ആ ആ ആ ആ ആ ആ അതല്ലേ
ആ എന്ത് കാര്യം ചെന്ന് പറഞ്ഞാലും അത് കുറിക്കൊണ്ട മാതിരി.
തന്നല്ലേ.
അതന്നെ വരും. അപ്പം ഇവരും മോശമില്ല, ഇവരുടെ മക്കൾ.
അതെ അതെ, പേരക്കുട്ടികളൊക്കെ അതേമാതിരി.
ആ പേരക്കുട്ടികളൊക്കെ അത് തന്നെ.
മാഷാ അല്ലാ.
ഞങ്ങളവിടെ എൻ്റെ വീട് ഇവിടെ അടുത്താണ്, ഈ വീടിൻ്റെ അപ്പുറത്താണ്.
ആ ആ ആ ആ
ആ അവിടുന്ന് അവിടെ ഇരുന്നിട്ട് ആ മുറ്റത്ത് ഇറങ്ങിയിട്ട് വിളിക്കും എൻ്റെ അമ്മ. ആ ആ വിളിച്ച വിളിപ്പുറത്തുണ്ട്.
തന്നല്ലേ.
ആ ആ എൻ്റെ പേര് പരീത്.
നിങ്ങളെ പേരെന്താ? ശരി,
ആ നിങ്ങളുടെ പേര്?
എൻ്റെ പേര് അബ്ദുൾ റഷീദ്. ഞാനിവിടെ ചെർപ്പുളശ്ശേരി, അങ്ങനെ ziyarath ആയിട്ട് വന്നതാണ്.
ആ ശരി. ആ
അപ്പോൾ പേരക്കുട്ടനെ അവരെ കണ്ട്, അവരെ മോനെയൊക്കെ കണ്ട് സംസാരിച്ചു.
ശരി. ആ കണ്ടില്ലേ? ആ അത് ചെറിയ ആളാ.
ആ അതെ അതെ അതെ. ഇൻഷാ അല്ലാ. ഏതായാലും നിങ്ങൾ ഇവിടെ നിന്നൊക്കെ മക്കാമിലൊക്കെ പോകുമ്പോൾ ദ്വാരക്കൊണ്ടി നമുക്കൊക്കെ കേട്ടോ.
ആ ആ ആ ഒക്കെ വന്നു കൂടുമ്പോൾ സലാം പറഞ്ഞതാ.
അതെ അതെ, എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചാൽ വിളിപ്പുറത്താണ് ഇൻഷാ അല്ലാ.
വിളിച്ച വിളിപ്പുറത്തുണ്ട്. അത് ഇന്നത്തെ വരെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
അതെ അതെ അതെ.
രണ്ട് വീരം വന്ന് പറയും, അവർക്കെല്ലാം കൊടുത്തിട്ട് ഉണ്ട്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഞങ്ങളല്ല ഇത് മനസ്സിലാക്കി തന്നിട്ടുണ്ട് റബ്ബ്.
അതെ അല്ലേ?
ആട്ടുകോണപ്പായും പോകണപ്പായും
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
നല്ല കറാമത്തുള്ള ആൾക്കാരാണ്.
അതല്ലേ?
ഓ ഭയങ്കര തീയാണ്.
ഇൻഷാ അല്ലാ.
ഇവിടെയുള്ള ചായക്കടക്കാർ അവരുടെ ഉപ്പ ബബ്ബർ ചായക്ക് ചെന്നപ്പോൾ ചായ കൊടുക്കാൻ പഴകി. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ പിന്നെ അടുപ്പ കത്തൽ മാറി.
തന്നല്ലേ?
ആ തണ്ടന്മാർ ആ അടുപ്പ കത്തൽ മാറി.
എടി വരി ഇതങ്ങൾ
പുട്ടുമുറ്റിയൊക്കെ തന്നെ തെറിച്ച് പോകൽ തുടങ്ങി.
യാ റബ്ബി യാ റബ്ബി.
ആ ചായ കൊടുക്കണ അവർക്ക് കൊടുത്തില്ല, തണ്ടന്മാരാണ്. ഇവർക്ക് കൊടുത്തിട്ടേ കൊടുക്കുള്ളൂ.
ആ ആ
അത് പെട്ടെന്ന് എന്തോ ധാരണയിൽ മറന്നുപോയി. ആകെ റായില്ലേ. വിളിച്ച് കൊണ്ടുപോയി വയറ് നിറയെ കൊടുത്ത് അവരെ വിട്ടുള്ളൂ.
തന്നല്ലേ?
ആട്ടുകാണപ്പാവും പൂക്കോണപ്പാവൊക്കെ നല്ല കറാമത്തുള്ള ആൾക്കാരാണ്. ആ 5 നേരം വരും.
5 നേരം ഇവിടെ വരും.
അവരുടെ നിസ്കരിക്കപ്പെടെ വരും. ziyarah ചെയ്തിട്ട് സലാം പറഞ്ഞിട്ട് ഞങ്ങൾ പോകും.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ആ ഇപ്പം വരുമ്പോൾ സലാം പറയുള്ളൂ, ഞങ്ങോട്ട് പോകുമ്പോഴാവും.
ziyarath ചെയ്തിട്ട് പോവുള്ളൂ.
ആ ആ ശരി.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ശരി എന്നാൽ കാണാം. അസ്സലാമു അലൈക്കും. സയ്യിദ് ആറ്റക്കോയ തങ്ങൾ ഇവിടെ പ്രധാന മക്കാമിൽ കിടക്കുന്ന മഹാൻ്റെ മകനാണ്. നമ്മുടെ വീഡിയോയിൽ സംസാരിച്ചത് ഇവരുടെ ചെറിയ മകനാണ്. പക്ഷേ അവർ പറയുന്നത് വലിയ കറാമത്തുള്ള അഹിലുകാരാണ്, വിളിച്ചാൽ വിളിപ്പുറത്താണ് എന്നുള്ളതാണ്. അപ്പം ഇൻഷാ അല്ലാ അല്ലാഹു തആല ഈ മഹാന്മാരുടെ ദറജകളൊക്കെ ഏറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ. നിങ്ങൾ ഈ മഹാന്മാരൊക്കെ ഇവരൊക്കെ കണ്ടിക്കണോ?
ആ ആ ആ ഇത് കണ്ടിരിക്കണു, മറ്റേ കണ്ടിട്ടില്ല.
തങ്ങളൊക്കെ? അതല്ലേ. എന്താണ് ഇവരെ കുറിച്ച്?
ഇതവരുടെ ഉപ്പയാണ്, ഇവരുടെ ഉപ്പ.
ആ അതെ അതെ, തങ്ങളൊപ്പാണ്.
ഈ ഇവരുടെ ഉപ്പയാണ് മറ്റത്.
അതെ അതെ അതെ. നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് യൂസുഫ്.
അല്ല, ഓരോ അനുഭവങ്ങൾ എന്തെങ്കിലുമൊക്കെ അറിയാം?
ആ കുറേ ഉണ്ട് കാര്യങ്ങളൊക്കെ പറയാച്ചെങ്കിൽ.
അതല്ലേ.
ആ.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഈ വീഡിയോ കണ്ടുവല്ലോ. നാട്ടിലുള്ള ആരോട് ചോദിച്ചാലും അവർക്കൊക്കെ പറയാനുള്ളൊരു കാര്യമാണ്, വിളിച്ചാൽ വിളിപ്പുറത്താണ്. എന്ത് ആവശ്യങ്ങൾക്ക് മനസ്സറിഞ്ഞ് വിളിച്ചാലും അതിനൊക്കെ ഫലം കിട്ടാറുണ്ട്. അതുപോലെ തന്നെ ഈ വഫാത്തായി പോയ സയ്യിദാണെങ്കിലും അതുപോലെ തന്നെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരുടെ പേരക്കുട്ടികളാണെങ്കിലും അവർക്കൊക്കെ നാവിനിക്ക് വലിയ അസറാണ്. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അത് നടക്കാറുണ്ട് എന്നാണ് നാട്ടിലുള്ള ആളുകളൊക്കെ പറയുന്നത്. അൽഹംദുലില്ലാ, ഞാനും ഇപ്പോൾ ഇവരുടെ പേരക്കുട്ടിയുമായിട്ട് ഷഹീൻ തങ്ങളുപ്പാപ്പയുമായിട്ട് ഞാൻ സംസാരിച്ചു. അൽഹംദുലില്ലാ, സംസാരിച്ചിരിക്കുമ്പോൾ തന്നെ നമുക്ക് വലിയൊരു റാഹത്താണ്. തങ്ങളുടെ ആ ഒരു സ്വഭാവവും ആ ഒരു എളിമയും നമ്മുടെ കാര്യങ്ങളൊക്കെ പറയാൻ പറ്റിയ നമ്മുടെ വിഷമങ്ങളൊക്കെ പറയാൻ പറ്റിയ ഒരു ഇടമാണ് എന്ന് ഒരല്പസമയം അവിടത്തോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. അതേപോലെ തന്നെ ഇവരുടെ വഫാത്തായി പോയ ഉപ്പയും അതുപോലെ തന്നെ വല്യപ്പയും രണ്ട് സയ്യിദന്മാരൊക്കെ വലിയ മഹത്തുക്കളാണ്. അപ്പം ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ആവശ്യങ്ങളും ആവലാതികളും വേവലാതികളും വിഷമങ്ങളൊക്കെ വന്ന് പറയാൻ ഈ മഹത്തുക്കളെ തവസ്സുലാക്കിയിട്ട് ദുആ ചെയ്യാൻ പറ്റിയ വലിയൊരു കേന്ദ്രമാണ്, ഒരു വലിയ അഭയ കേന്ദ്രമാണ്, ഒരു അത്താണിയാണ് ഈ മക്കാമ്. അതേപോലെ തന്നെ ആത്മീയ ചികിത്സയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വരേണ്ടതുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അത്തരത്തിലുള്ള വല്ല പ്രയാസങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ വന്ന് പറയാൻ പറ്റിയ സയ്യിദാണ് ബഹുമാനപ്പെട്ട സയ്യിദ് ഷഹീൻ തങ്ങൾ ഉപ്പാപ്പ. ഇൻഷാ അല്ലാഹ് അങ്ങനെ തങ്ങളെ കാണേണ്ടവർക്ക് നമ്പർ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അതിൽ വിളിച്ചുകൊണ്ട് നിങ്ങൾക്ക് വരാം. അതുപോലെ തന്നെ എല്ലാ മാസവും, എല്ലാ ഇംഗ്ലീഷ് മാസവും അവസാനത്തെ വെള്ളിയാഴ്ച വൈകുന്നേരം ഒരു പ്രത്യേക മജ്ലിസ് ഇവിടെ നടക്കുന്നുണ്ട്, ചിശ്തി റാത്തീബ് മജ്ലിസ്. ഇൻഷാ അല്ലാഹ് പങ്കെടുക്കാൻ കഴിയുന്നവർ അതിലും പങ്കെടുക്കുക. അല്ലാഹു തആല വരാനും ziyarath ചെയ്യാനും ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഈ തങ്ങന്മാരൊക്കെ കന്ന് കാണാനും ഒന്ന് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യാനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു തആല ജീവിച്ചിരിക്കുന്ന ഈ തങ്ങന്മാർക്ക്, ഈ സയ്യിദന്മാർക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. അവരുടെ തണലിലായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. آمين. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. റഹ്മാനായ അള്ളാഹ്, ഞങ്ങളുടെ സിയാറത്തുകളൊക്കെ നീ കബൂലാക്കണേ അള്ളാഹ്. ഞങ്ങളുടെ ഈ സിയാറത്തുകളൊക്കെ നീ സ്വീകരിക്കണേ അള്ളാഹ്. ഞങ്ങൾ ഓതിയ ഖുർആൻ ശരീഫിനെ കബൂലാക്കണേ അള്ളാഹ്. ഇതിൻ്റെ മിഥല തവാബിനെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹദറത്തിലേക്ക് എത്തിക്കണേ അള്ളാഹ്. മറ്റു അമ്പിയാക്കൾ, ഔലിയാക്കൾ, ശുഹദാ, സ്വാലിഹീങ്ങളുടെ ഹദറാത്തിലേക്ക് നീ എത്തിക്കണേ അള്ളാഹ്. പ്രത്യേകിച്ച് ഇവിടെ മറവട്ട് കിടക്കുന്ന മഹാനായ ഈ സയ്യിദവറുകളുടെ ഹദറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അള്ളാഹ്. ഇവിടുത്തെ ദർജകളെ നീ ഉയർത്തണേ അള്ളാഹ്. ഇവിടുത്തെ മദദും സഹായവും കാവലും പൊരുത്തവും ഞങ്ങൾക്ക് നൽകണ അല്ലാഹ്. ഇവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാ ദോഷങ്ങളും നീ പുറത്തു തരണേ അല്ലാഹ്. ഞങ്ങളുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും സന്തോഷവും സമാധാനവും നൽകണേ അല്ലാഹ്. എല്ലാവിധ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് സാധുക്കളായ ഞങ്ങളെയും കുടുംബങ്ങളെയും കാക്കണേ അല്ലാഹ്. പടച്ചവൻ, ഞങ്ങൾ ഓരോരുത്തരുടെയും ശരീരത്തിലുള്ള എല്ലാ ചെറുതും വലുതുമായ അസുഖങ്ങൾക്ക് നീ ആജിലായ ശിഫ നൽകണേ അല്ലാഹ്. പടച്ചവൻ, ഞങ്ങളുടെ എല്ലാവരുടെയും ഖൈറായ മുഴുവൻ ഉദ്ദേശങ്ങളും ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് ഹാസിലാക്കി തരണേ അല്ലാഹ്. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണേ അല്ലാഹ്. ജോലിയില്ലാത്തവർക്ക് നല്ല ബറക്കത്തുള്ള ജോലി നൽകണേ അല്ലാഹ്. വിവാഹപ്രായമെത്തിയവർക്ക് ഖൈറായ ഇണകളെ നീ അടുപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്. പടച്ചവനെ, കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും എളുപ്പത്തിൽ വീട്ടിൽ തീർക്കാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, മഹാന്റെ മദദും സഹായവും കാവലും ഞങ്ങൾക്ക് നൽകണേ അള്ളാഹ്. പടച്ചവനെ, ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളൊക്കെ ധാരാളം തവണ നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകണം അള്ളാഹ്. പടച്ചവനെ, പരിശുദ്ധമാക്കപ്പെട്ട ഈ മഖാമിൽ വരാനും ziyarath ചെയ്യാനുമൊക്കെ ഞങ്ങൾക്ക് ഭാഗ്യവും തൗഫീഖും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനേ. പടച്ചവനെ, ഈ മഹാന്റെ സഹായം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അള്ളാഹുവെ, ജീവിക്കൽ ഖൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ, റാഹത്തോടെ, സന്തോഷത്തോടെ, ഇസ്സത്തോടെ, അഭിമാനത്തോടെ ജീവിച്ച് അവസാനം മരിക്കൽ ഖൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് സ്വർഗം കണ്ട് പുഞ്ചിരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ഈ ലോകത്തോട് യാത്ര പറയാൻ സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും യാ സയ്യിദി.